ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെന്നും പ്രൊഡക്റ്റീവായിട്ടല്ലേ നമ്മളെ കാണല്. അപ്പോൾ ഇന്ന് കുറച്ച് മടിയായി പിടിച്ചിട്ടുള്ളൊരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ.
സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ വോയിസ് പിന്നെ ഓൺ വോയിസ് കൊടുത്തിട്ടാണ് സംസാരിച്ചത്. അതിൻ്റെ ഒരു പകുതി മുക്കാലത്തെ കൂട്ടി എൻ്റെ സൗണ്ടിൽ എന്തൊക്കെ പ്രശ്നമായിട്ട് ബാക്കി ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. എന്താ പറയുക, തീരെ സൗണ്ട് ഇല്ല. രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസമായി ഡോക്ടറെ കാണിച്ച് മരുന്ന് കുടിക്കുന്നുണ്ട്. കിട്ടിയില്ല എൻ്റെ സൗണ്ട്.
ഇതായിരുന്നു കേട്ടോ നമ്മൾ അന്നത്തെ ദിവസത്തെ നമ്മളെ അവസ്ഥ എന്ന് പറഞ്ഞത്. സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സംസാരിച്ചത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് സംസാരിച്ചത്. ചെറിയ രീതിയിൽ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാവിലത്തെ പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ നോക്കാനും വേണ്ടിയിട്ടാണ് ഇറങ്ങി തിരിഞ്ഞിട്ടുള്ളത്. അപ്പോഴാണെങ്കിൽ നമുക്ക് പച്ചക്കറിയും കാര്യങ്ങളും ഒന്നും കൊടുന്ന് വെച്ചതില്ല. കേബേജ് മാത്രം കേട്ടോ ഉപ്പേരിക്കായിട്ടുള്ളത്. അതാണെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം അതന്നെ കഴിച്ചപ്പോൾ പിന്നെ മടുത്തു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മുറ്റത്തുനിന്ന് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് കണ്ട് ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ സൗണ്ട് ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പഴയ സൗണ്ട് ആയിട്ടില്ല, എന്നാലും സൗണ്ടൊക്കെ തിരിച്ച് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ ഉപ്പേരിക്ക് ഉണ്ടാക്കാം, പിന്നെ പുറത്തെന്തെങ്കിലും ഇല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് മുറ്റത്തേക്ക് അങ്ങനെ ഇറങ്ങിയതാണ്. കർമ്മത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയാലും നമുക്ക് ഉപ്പേരിക്ക് അത് മതിയല്ലോ. അപ്പോൾ നമ്മൾ ചീര അതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ കട്ടാക്കി കൊടുത്തതിന് ശേഷം പുതിയ തെളിർപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിന്മേന്ന് കട്ടാക്കി എടുക്കാനൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ ചിലതായിട്ടുമില്ല. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് എടുക്കല്ല ഉള്ളതിൽ പിന്നെ ഞാൻ ചീരൻ്റെ എടുക്കാൻ വേണ്ടി നിന്നില്ല കേട്ടോ. പിന്നെ പുറത്ത് ഇവിടെ തൊടുവിൽ നിൽക്കണ പിന്നെ ഒരു വേറൊരു സൈസ് ചീരണ്ട്, എന്തോ മനുഷ്യച്ചീര അങ്ങനെ എന്താണോ ആ ചീരക്ക് പറയല്, നമ്മൾ ഉണ്ടാക്കലുണ്ട്. ഇപ്പൊ കുറച്ചായിട്ട് ഉണ്ടാക്കിയിട്ടേ ഇല്ല. മരണമെങ്കിൽ നല്ലോണം വളർന്നു ഇങ്ങോട്ട് പൊങ്ങി വന്നിട്ടുമുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ മതിലൊക്കെ ചാടി അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ നോക്കുമ്പോൾ നായ്ക്കളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മതിൽ ചാടിയിട്ട് ഇക്കാരം ഇവിടെ സൈഡിൽ വെച്ചിട്ടുള്ള ചെടിയും കാര്യങ്ങളൊക്കെ അപ്പുറത്തേക്ക് തള്ളിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചെടി അന്ന് അടുത്ത് വെച്ചതാണ്, പിന്നെ ഒന്നും സെറ്റാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഭയങ്കര മടിയും കാര്യമൊക്കെ ഒരു ഒരു അതിനുള്ളൊരു ഇൻട്രസ്റ്റ് കിട്ടിയിട്ടില്ല. എടുത്ത് വെക്കണം, നാളെ ചെയ്യാം നാളെ ചെയ്യാം വിചാരിച്ചിട്ട് ഇതുവരെ ആയിട്ട് ചെടിയും കാര്യങ്ങളൊന്നും സെറ്റാക്കി കൊടുത്തിട്ടില്ല. പിന്നെ ചെടി ഇങ്ങനെ നനച്ച് കൊടുക്കുന്നല്ലാതെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ പാത്രം കത്രികയൊക്കെ എടുത്തിട്ട് ഇതാ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ കൊമ്പാണെങ്കിൽ നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ, എടുക്കാതായിട്ട് വെട്ടി കൊടുക്കാതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണെങ്കിൽ പൂളക്കൊമ്പിൻ്റെ മാതിരിയാണ്. ഞാനിങ്ങോട്ട് താത്തിക്കാണ്ട് ഇല പൊട്ടാത്ത വിധത്തിൽ എടുക്കല്ല വിചാരിച്ചുമ്പോൾ കൊമ്പ് ഇങ്ങോട്ട് കൈക്ക് പോന്നിട്ടോ. പിന്നെ വെട്ടി കൊടുക്കുന്നതാണ് നല്ലത്, എന്നാൽ നമുക്ക് എത്തുള്ളൂ. നല്ല തെളിർപ്പും കാര്യങ്ങളൊക്കെ വെട്ടി കൊടുക്കുമ്പോഴേ വരുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ചീര. ഇതിൻ്റെ പേര് പെൻഷച്ചീര മനുഷ്യച്ചീര അങ്ങനെ എന്തോ ആണ്, ഓർമ്മയില്ല. അപ്പോൾ അതാണ് സംഭവം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ഉണ്ടാക്കി, നല്ല നല്ലതാണ് നമുക്കിത് കഴിക്കണത്.
അപ്പോൾ ഏതായാലും ഞാൻ കൊമ്പറ്റാണ്ട് അകത്തേക്ക് കയറാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ഞാനിവിടെ വന്നു കണ്ടത് പിന്നെ ഇല കട്ടാക്കി എടുക്കുന്ന ടൈമിൽ കാക്ക വന്നു കണ്ട് എൻ്റെ നേരെ നിന്ന് കണ്ട് ഭയങ്കര കരച്ചിലിട്ട് എനിക്ക് നല്ല പേടിയുണ്ട്, എൻ്റെ തലക്കറ്റ് കൊത്തോ വിചാരിച്ചിട്ട്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേപ്പെട്ട് നോക്കണത്. പിന്നെ ഞാൻ ആട്ടിയപ്പോൾ അതാണ് പോയിട്ടാ. അപ്പോൾ ഇത് കൈകൊണ്ട് ഇങ്ങനെ നുള്ളിയെടുത്താൽ തന്നെ പെട്ടെന്ന് കിട്ടും കേട്ടോ. നമുക്ക് ഇല മാത്രം, അതിൻ്റെ തണ്ടും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം ഞാൻ പിന്നെ കത്രിക വെച്ചിട്ട് കറാവുക കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട്, അപ്പം ഞാൻ കത്രിക വെച്ചിട്ട് അങ്ങനെ കട്ടാക്കിയത് പാത്രത്തേക്ക് എടുത്തിക്കുകയാണ്. പിന്നെ ഞാൻ ഒരുപാട് എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ഇത് കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരുപാട് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടില്ല, നമുക്ക് രണ്ട് നേരത്തിന് കഴിക്കാനുള്ള മാത്രമേ ഇട്ട് ഇല എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊക്കെ ഇപ്പോൾ ഈ വേനലൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, പൊടി പാറുന്ന ഒരു സമയമായതുകൊണ്ട് ഇലമലൊക്കെ നല്ലോണം പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെള്ളത്തിലിട്ടത് ഞാൻ കഴുകിയെടുക്കുകയാണ്. കണ്ടില്ല, വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ട് ഒന്ന് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ രീതിയിൽ മീഡിയം സൈസിൽ അങ്ങനെ കട്ടാക്കി എടുക്കാൻ ഞാൻ പറഞ്ഞില്ല, മൊത്തത്തിൽ ഒന്ന് മടി പിടിച്ച ദിവസം ആയതുകൊണ്ട് വേണ വേണ്ട വേണ വേണ്ട വെച്ചിട്ടുള്ളൊരു പണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇതേ പടി ഇങ്ങോട്ട് കഴുകിക്കാണ്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയാൽ ഒരു കട്ടിപ്പ് വരും കേട്ടോ. പിന്നെ ഈ ഒരു ഉപ്പേരിക്ക് അപ്പോൾ അതിൻ്റെ ഒരു കട്ടിപ്പ് മാറുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. ഒരു പച്ച കളർ ഇങ്ങോട്ട് വരും. അതാണ്ട് ഒഴി കറാണ്ട് ഒഴിവാക്കി ശേഷം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഉഷാറായി കിട്ടും. ആ കട്ടിപ്പും കാര്യമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അത് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറുവ നല്ല വേവുള്ള അരിയാണ് ഇട്ടത്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കൊടുന്ന അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെ ചായ പരിപാടിൻ്റെ ഇടയിൽ പൊതിരാനും വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒന്നും കൂടി കഴുകി എടുത്തിട്ട് ഇതാ പിന്നെ എന്താ അടുപ്പത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസ്മേലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പിന്നെ എന്താ മുതിര ഒന്ന് കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചോറും അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ എന്താ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. പിന്നെ മുൻവശം മോന് അടിച്ചു വാരിയിട്ടുണ്ട്. കാരണം എനിക്ക് പൊടി ഒന്നും തട്ടാൻ വയ്യ. ഇപ്പം രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട്. മുൻഭാഗം പിന്നെ മക്കൾ രണ്ടാളും കൂടി ഇപ്പോൾ സ്കൂളൊക്കെ ലീവല്ലേ, പിന്നെ രണ്ട് തട്ടിമുട്ടിയാണ്ട് അടിച്ചു വാരി തരും. പക്ഷെ ബാക്ക് ഭാഗം അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങി തിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ഇലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ചോറ് ഞാൻ അങ്ങനെ വെക്കാൻ കാരണം ഞാൻ ഇപ്പോൾ പുറത്ത് അടുപ്പത്ത് തീ പിടിപ്പിക്കലില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കിണറിൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ ഒരു കൊട്ടത്തളത്തിൽ വെച്ചിട്ട് പിന്നെ അടുപ്പൂട്ടി തീ പിടിപ്പിച്ചിട്ട് കുറേ കമൻറ്റ് വന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല, നല്ലതല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒരു പേടി. അപ്പോൾ ഞാൻ എൻ്റെ അമ്മാക്കൊക്കെ വിളിച്ചിട്ട് ഡൗട്ടൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മയും പറഞ്ഞിട്ടാ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ കാക്കാനെ കൊണ്ട് ചൂടോട് കൂടിയിട്ട് ഞാൻ കല്ലൊക്കെ പിന്നെ അവിടെ നിന്നാണ്ട് പിന്നെ എടുത്ത് വെപ്പിച്ചു കേട്ടോ. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഭാഗത്ത് കല്ലൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ അത്യാവശ്യം ഉണ്ടാവും. ഗ്യാസിന് മൈലാഞ്ചി ഉണ്ടാക്കാൻ നിന്നാൽ ഇപ്പോൾ ഒക്കൂല, കുറേ ടൈം പിടിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ മറ്റേ നമ്മളെ ചോ അരി വെള്ളത്തിലൊക്കെ ഇട്ട് കുതിരാൻ വേണ്ടി വെച്ചത്. ഗ്യാസുമ്മേൽ നമ്മൾ കുക്കറിനാണെങ്കിൽ വിസിലടിക്കാതായിട്ട് ഒരു കംപ്ലൈൻറ്റ് ആയിക്കാണ്ട് മുഴുവൻ പുറത്തേക്ക് ഊത്ത് പോവാണ് കേട്ടോ വെള്ളം ഇതൊക്കെ. അപ്പോൾ പിന്നെ ഗ്യാസ് ഇപ്പം ആകെ വൃത്തികേടാവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെള്ളത്തിൽ കുതിരാൻ വെച്ചുകാണ്ട് ഗ്യാസുമ്മേൽ അങ്ങനെ വെച്ചിട്ടുള്ളത്. എന്നാൽ പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ചോറൊക്കെ ഒന്ന് വെന്ത് റെഡിയായി കിട്ടിക്കോളും. അതിന് നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ ഇതാ അടിച്ചു വാരി കൂട്ടിയെടുത്തിട്ടുണ്ട്, രണ്ട് ഭാഗത്തായിട്ട് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ തീയിട്ടൊന്ന് ചുടാന്ന് വിചാരിച്ച് നല്ലോണം ഇലയും കാര്യങ്ങളുണ്ട് ചുട്ടെടുത്താൽ അതാണ്ട് വൃത്തിയായിക്കോളല്ലോ. അപ്പോൾ നിങ്ങൾ പിന്നെ ആദ്യം കുറേ ഞാൻ ഇല കത്തിച്ചാൽ നോക്കിയിട്ടൊന്നും കത്തുകയല്ല. പിന്നെ ഞാൻ ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് തീ കത്തിച്ചെടുത്തുകയാണ് കേട്ടോ. അപ്പം ഞാൻ കത്തിച്ചിൻ്റെ ഇടയിൽ കൂടി മൂന്നാല് നായ്ക്കളിൻ്റെ അടുത്ത് കൂടി പോണേ, ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. പിന്നെ ഇത് പട്ടി നമ്മുടെ സ്ഥിരമായിട്ട് ഉള്ളതാണ്. ഇവളാണ് ഇവിടെ ഒന്നാകെ എന്താണ് നായ്പ്പെരുപ്പം ജനപ്പെരുപ്പം ജനപ്പെരുപ്പം സോറി പിന്നെ പെറ്റു കൂട്ടുന്നത് കേട്ടോ. പിന്നെ കുറേ കാലമായിട്ടുണ്ട് ഇവിടെ, നമ്മൾ കൂടിയിരുന്ന അന്ന് മുതലുണ്ട് ആളിവിടെ. അപ്പം ഞാൻ ആകെ പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിൻ്റെ അടുത്തൊന്നും വന്നില്ല. പിന്നെ അങ്ങനെയാണ് നോക്കി കാണാൻ അങ്ങനെയാണ് പോയി. ചിലപ്പോൾ പറയാൻ പറ്റൂലേ എപ്പോഴാണ് അവർക്ക് പിന്നെ ദേഷ്യം വരിക, നമ്മളെ നേരക്ക് എടുക്കാന്ന് പറയാൻ പറ്റൂലേ. അങ്ങനെ ഏതായാലും ഇതാ തീയൊക്കെ നല്ല ഉഷാറായിട്ട് ആളി കത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടുപ്പിട്ട സ്ഥലം ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല വെണ്ണീർ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അടിച്ചുട്ടി വാരിക്ക് വാരിയിട്ട് ഇതാ ബക്കറ്റിൽ ആക്കി വെക്കുകയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പച്ചക്കറി സാധനം എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ വളമായിട്ട് ഉപയോഗിക്കല്ലോ. അപ്പം ഞാനിതാ ബക്കറ്റിൽ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തേ ഇന്നിപ്പോൾ തേങ്ങ പൊളിച്ച ചകിരിപ്പൊളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ഒതുക്കി നമ്മളെ കിണറിൻ്റെ തടം അണ്ട് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കിണർ പിന്നെ വെള്ളം കോരാനൊന്നും ഉപയോഗിക്കലില്ല, കുടിവെള്ളമൊക്കെ മോട്ടർ ഇട്ടിട്ട് അങ്ങനെ എടുക്കില്ല. പിന്നെ കറണ്ടൊക്കെ പോയി പെട്ടാലാണ് നമ്മൾ നമ്മളെ പാളം കിണറൊക്കെ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അടിയിൽ കൂടി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കിട്ടാ. ലൈക്ക് ചെയ്യാൻ എന്തായാലും മറന്നു പോവില്ലേ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കി. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ടാക്കാം. പിന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താണ് പറയാനുള്ളത്, ഒന്നുമില്ലെങ്കിലും ഒരു ഇമേജെങ്കിലൊക്കെ ആയിട്ടൊന്ന് ഇടിയിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതൊക്കെ കുറച്ച് വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. നമ്മൾ ആ ഒരു ക്ഷീണം മാറാനും നന്ന് നമ്മളെ വെളുത്തുള്ളി ഇവിടെ റെഡി ആയിക്കോളും. പിന്നെ അതിൻ്റെ ഇടയിൽ ആ മുതിരൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. പിന്നെ നമ്മളെ കുക്കറിൻ്റെ കോലം നോക്കണ്ടേ, പുതിയ കുക്കറാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വയ്യാതെ എനിക്ക് കഞ്ഞിക്ക് കുറേരി കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചതേനും. പക്ഷെ ഞാൻ വയ്യാതെ ഇക്കടെ സോഫമ്മ പോയി കിടന്നിട്ട് കഞ്ഞി മൊത്തത്തിൽ അടി പിടിച്ച് കഞ്ഞും കേടന്ന് കുക്കറും കേടന്ന് കുക്കറ് ആകെ ഇതിലേറെ കട്ട എനിക്ക് അരിഞ്ഞു പിടിച്ച് ഞാൻ ഒരതി ഒരതി ഒരതിയിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ ആ കുക്കറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നേക്കൊന്നും അങ്ങനെ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും പറ്റില്ല. പക്ഷെ അന്ന് ഞാൻ വയ്യാതെ തല വേദനിച്ച് കണ്ട് അവിടെ സോഫമ്മ പോയി കിടന്നിട്ട് മറന്നു പോയി സംഭവം. പിന്നെ കഞ്ഞുമല്ലേ അടി പിടിച്ച്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് മുതിര അവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മുതിരനെ പറ്റിക്കൊരു ഐഡിയ ഇല്ല കേട്ടാ. ഇവിടെ ഉണ്ടായപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ്. ഞാൻ ഉണ്ടാക്കലില്ല, കഴിച്ചു നോക്കിയിട്ടുമില്ല. ഇതിന് മുന്നേ ഒരു ദിവസം ഉണ്ടാക്കി നോക്കിയത്, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അത് ചിലവുണ്ടെന്ന് വിചാരിച്ചിട്ട് അതാണ് ഉണ്ടാക്കി കൊടു ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചീരൻ്റെ ഇലയൊക്കെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടില്ല, ആ വെള്ളത്തിനൊരു പച്ച കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇതാ സാധാ നമ്മൾ പിന്നെ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ കടുകൊക്കെ എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ചീരൻ്റെ ഇല അതിലിട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇലക്ക് നല്ല വേവുണ്ട് കേട്ടോ. അത്യാവശ്യം മൂടിയിട്ട് ആവിക്ക് നല്ലോണം വേവാനുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഒരു കട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഇനി ഇതാ പേസ്റ്റ് ആക്കിയിട്ടുള്ള തേങ്ങ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ വെളുത്തുള്ളി പിന്നെ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാണ് സംഭവം. എൻ്റെ മോനിക്ക് പയറുപ്പേരി അതേപോലെ കാബേജ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉപ്പേരികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. നേരെ മറിച്ച് മുരിങ്ങൻ്റെ ഇല, ചീരൻ്റെ ഇല ഇങ്ങനത്തെ ഇലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉപ്പേരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആൾക്ക് നല്ല ഇഷ്ടമാണ്, ആൾ നല്ലോണം കഴിക്കും. അങ്ങനെ ഇതാ ഉപ്പേരി റെഡി ആയപ്പോൾ ഇതാ ഞാനൊരു ടിഫിൻ ബോക്സൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് നമ്മൾ ഉപ്പേരി. എന്നിട്ട് ഇനിയിപ്പോൾ അതിൽ അത് കഴുകിയിട്ട് നമ്മൾ മുതിരൊന്ന് വറവിട്ട് എടുക്കണം. അപ്പുറത്ത് ഇതാ ചോറ് തിളച്ച് റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടില്ല, ഞാനത് ഓഫാക്കിയിട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഊറ്റാന്ന് വിചാരിച്ചിട്ട്. അല്ല ഞാൻ ഗ്യാസ് ഇങ്ങനെ കത്തിയപ്പോൾ മുതലാവൂലേ, രണ്ട് മണിക്കൂറൊക്കെ ഗ്യാസ് കത്തേണ്ടി വരും. അങ്ങനെ പപ്പടം ഉണ്ടായിട്ട് പിന്നെ അന്ന് പപ്പടം ഇന്നിപ്പോൾ ഉണ്ടാക്കണ്ട, ഇപ്പം രണ്ട് ദിവസമായിട്ട് പപ്പടം കൂട്ടൽ കുറച്ച് ഏറെയാണ്. അപ്പം ഞാൻ പിന്നെ പപ്പടം ഉണ്ടാക്കിയില്ല. പിന്നെ ഇതാ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു വലിയ സവാള കട്ടാക്കിയത് ഇത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇനിയിപ്പോൾ അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റും മുതിര. പിന്നെ ഇതൊക്കെ അതിൻ്റെ ഇടയിൽ മോനോട് പിന്നെ അങ്ങാടി പോയിട്ട് മീൻ അയില മീൻ ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് സമയമൊക്കെ പറഞ്ഞു വെച്ചതാണ് കേട്ടോ ആളെ. അപ്പോൾ ആള് ഇത് പരന്ന എന്തിനെന്താ പറയല്, എന്താണ് എന്തോ ഒരു പേര് കിട്ടണില്ല, അങ്ങനത്തെ ഒരു മത്തി ഉണ്ടല്ലോ, പരന്നിട്ടുള്ള ആ ഒരു മത്തി, പാരമത്തി, അങ്ങനെ എന്താ പേര് പറയല്ലോ അതിന്. ആ മത്തിയാണ് ആള് കൊടുന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ കൊടുന്നത് മടക്കാനാവില്ലല്ലോ വിചാരിച്ചിട്ട് ആളാണെങ്കിൽ കുറേ വാങ്ങിച്ചു, ഒരു കിലോൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് തിന്നാനുള്ള ആളാണെങ്കിൽ ഞാനാണ്. സമയമൊക്കെ മത്തി കൂട്ടൂല കേട്ടോ. പിന്നെ മക്കൾ രണ്ടാളും കൂട്ടും. പിന്നെ അതാണെങ്കിൽ ആരുള്ള മത്തിയല്ലേ. പിന്നെ ഓന് വിചാരിച്ചില്ല പരന്ന് കിടക്കണുണ്ടപ്പോൾ അത് അയിലായിരിക്കുന്നു. പിന്നെ അത് അയിലാണോന്ന് ഓന് കടക്കാരനോട് ചോദിച്ചു, മീൻകാരനോട് ചോദിച്ചതുമില്ല.
അങ്ങനെ അതേതായാലും ഞാൻ ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കി രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിലേക്ക് ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷം മുതിര ഇതൊക്കെ വെള്ളത്തോട് കൂടിയിട്ട് ഞാനത് ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇനി ഏതായാലും അതവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ പിന്നെ വെള്ളം ഒന്ന് ഇട്ട് വറ്റിച്ച് എടുക്കുന്നത് ഇപ്പം ചാറായിട്ടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ഇതന്നെ മതിയെന്ന് വിചാരിച്ചു. വെള്ളം ഇങ്ങോട്ട് അധികം വറ്റിച്ചെടുത്തിട്ടില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തപ്പോൾ ഇഷ്ടമുള്ളവർക്കത് ഇഷ്ടമായിരിക്കും. അങ്ങനെ മീനിതാ രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഞാനവിടെ ഫ്രീസറിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മക്കൾ കൂട്ടും, സമയമൊക്കെ ഒഴിച്ച് ഞങ്ങൾ മൂന്നാളുകൊണ്ട് കൂട്ടും. പക്ഷെ ഓവറായിട്ട് ഇങ്ങോട്ട് കൂട്ടൂല്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെ ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചോറൊക്കെ ഞാൻ നോക്കുമ്പോൾ നല്ല പാകത്ത് വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്നാണ്ട് ഊറ്റിയെടുക്കണം. അത് ഊറ്റണ സമയത്ത് ഇതൊക്കെ നമ്മളെ വർക്ക് ഏരിയ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മത്തിയൊക്കെ ഒന്ന് കട്ടാക്കി മസാല പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും മഞ്ഞളും ഉപ്പിട്ടിട്ട് പച്ചയിൽ പൊരിക്കാമെന്ന് വിചാരിച്ച് അത് അതിനെ പറ്റുള്ളൂ ഈ മത്തി, അല്ലെങ്കിൽ നല്ല ആരേക്കാരാണ് മീനിന്. അപ്പം ഞാൻ ചോറുടെ അപ്പുറത്ത് ഊറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതൊന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ രാവിലെ ആണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ തുടക്കണ ആ ഒരു സമയം കൊണ്ട് ഇതൊക്കെ ഞാൻ മീനൊന്ന് അടുപ്പത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ തുടക്കണ ഇടയിൽ ഇടയ്ക്ക് വന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇനി പെട്ടെന്ന് ഒരു സ്പീഡിലുള്ളൊരു തുടമാണ് തുടക്കട്ടാ. ഇന്നിപ്പോൾ ഞാൻ തുടക്കാനാവില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. ഇനി പിന്നെ പണിയാണ്ട് സ്റ്റാർട്ടായി തുടങ്ങിയപ്പോൾ പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വന്നിട്ട് അങ്ങനെ തുടക്കലും കൂടി ആയിട്ട് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒന്ന് കുളിക്കൊക്കെ വേണം. തല നനച്ചിട്ട് കുളിക്കാൻ വിചാരിച്ചിട്ടില്ല, അതൊന്ന് മേലെ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം ഇനി ഏതായാലും പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.